കാലിക്കറ്റ് UNIVERSITY ഡിഗ്രി ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടൊരു പത്രവാർത്ത. കാലിക്കറ്റിൽ ഡിഗ്രി അപേക്ഷകർ കുറഞ്ഞു. സീറ്റുകൾ 1,06,000, അപേക്ഷകർ 79,500. കാലിക്കറ്റ് സർവകലാശാലയിൽ ബിരുദ കോഴ്സുകൾക്ക് അപേക്ഷിച്ചവരുടെ എണ്ണത്തിൽ വൻ കുറവുണ്ടെന്ന് പത്രവാർത്ത. കഴിഞ്ഞ വർഷം വരെ 1 ലക്ഷത്തിന് മുകളിൽ അപേക്ഷകരുണ്ടായിരുന്നു. 23-24 വർഷം വരെ സീറ്റുകളേക്കാൾ കൂടുതൽ അപേക്ഷകരുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം 1,07,217 സീറ്റുകളിലേക്ക് 1,03,100 അപേക്ഷകർ വന്നിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ 4,000 അപേക്ഷകരുടെ കുറവ് ഇത്തവണ 26,500 ആയി ഉയർന്നു. കഴിഞ്ഞ വർഷം 4,000 അപേക്ഷകരാണ് കുറവുണ്ടായിരുന്നത്, അതായത് സീറ്റുകളേക്കാൾ. എന്നാൽ ഈ വർഷം ഉള്ള സീറ്റിനേക്കാൾ 26,500 ആളുകളുടെ കുറവാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മെയ് 27-ന് ആരംഭിച്ച രജിസ്ട്രേഷൻ ജൂൺ 9-നാണ് അവസാനിച്ചത്. 5 ജില്ലകളിലായി 436 കോളേജുകളാണ് സർവകലാശാലയ്ക്ക് കീഴിലുള്ളത്. പക്ഷേ എന്നിട്ടും അപേക്ഷകരുടെ എണ്ണത്തിൽ കുറവാണ് കാണുന്നത്. പക്ഷേ ഒരു വിരോധാഭാസം കാണുന്നത് കഴിഞ്ഞ വർഷം അടക്കം. കഴിഞ്ഞ വർഷം സീറ്റുകളേക്കാൾ കുറവായിരുന്നു അപേക്ഷകർ. ഈ വർഷം അതിനേക്കാൾ 26,500 ആളുകളുടെ കുറവുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അലോട്ട്മെൻറ്റ് വരുമ്പോൾ പല കുട്ടികളും കിട്ടിയില്ല എന്ന് പരാതിയും പറഞ്ഞ് കേൾക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾക്ക് സംശയം വരിക, പേപ്പറിൽ കാണുന്നു ഇഷ്ടംപോലെ സീറ്റുണ്ട് എന്ന്, പക്ഷേ നമ്മൾ കൊടുത്തു എന്നിട്ടും നമുക്ക് കിട്ടിയിട്ടില്ല എന്ന്. കാലിക്കറ്റ് UNIVERSITYയുടെ കീഴിൽ ഒത്തിരി ഓട്ടോണമസ് കോളേജസ് ഉണ്ട്. അവിടെയൊക്കെ ഓൾറെഡി ആപ്ലിക്കേഷനും അഡ്മിഷനും ഒക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇപ്പോഴൊത്തിരി പേര് നമുക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് സെൽഫ് ഫിനാൻസിങ് കോഴ്സിലൊക്കെ അഡ്മിഷൻ എടുത്തു വരികയുമാണ്. അപ്പോൾ ഇത്രയും സീറ്റുണ്ട്, പക്ഷേ നമുക്ക് കിട്ടുന്നുമില്ല, ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ കിട്ടുന്നുമില്ല. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഈ സീറ്റ് കൂടുതലുണ്ട് എന്ന് പറയുന്നത് മെജോറിറ്റി സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലാണ്. ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിലൊക്കെ ഉള്ള സീറ്റ് ഫില്ലാവുന്നുമുണ്ട്, അത് അവിടെ ഒത്തിരി ആപ്ലിക്കൻസും ഉണ്ട്, ഒത്തിരി ഓപ്ഷൻ പ്രിഫർ ചെയ്യുന്നതും ഉണ്ട്. പക്ഷേ സെൽഫ് ഫിനാൻസിങ് കോളേജിലെ ഫീസ് കാരണം അവിടെയുള്ള കോഴ്സസിന് ആപ്ലിക്കൻസ് അല്ലെ അപേക്ഷകർ അല്ലെങ്കിൽ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നവരുടെ എണ്ണം കുറവാണ്. അപ്പം ഈ കുറവ് വരുന്നു അല്ലെങ്കിൽ ആപ്ലിക്കൻസ് ഇല്ല എന്ന് പറയുന്നത് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ സെൽഫ് ഫിനാൻസിങ് സീറ്റുകളിലേക്കാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിലെ സീറ്റിലേക്ക് അപേക്ഷകരുണ്ട്, ഇപ്പോഴും കാത്തിരിക്കുന്നുമുണ്ട്. അത് ഫറൂഖ് കോളേജ് അടക്കമുള്ള കാലിക്കറ്റ് UNIVERSITYയുടെ കീഴിൽ വരുന്ന ഓട്ടോണമസ് കോളേജുകൾ അതിനൊരു മോഡലായി നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി അപേക്ഷകർ അവിടെയുണ്ട്. പക്ഷേ അപേക്ഷകർക്ക് ഇപ്പോൾ ഉദാഹരണമായി ബി കോമിനൊക്കെ ഫറൂഖ് കോളേജിൽ അപ്ലൈ ചെയ്ത 95% കൂടുതൽ മാർക്കുള്ള കുട്ടികൾക്ക് പോലും അവിടെ കിട്ടിയിട്ടില്ല. സെൽഫ് ഫിനാൻസിങ്ങിലാണ് അവരൊക്കെ അഡ്മിഷൻ എടുത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അപേക്ഷിച്ചവർക്കൊക്കെ കിട്ടും. ഇപ്പോൾ ആപ്ലിക്കൻസ് ഇല്ല എന്ന് ഈ പത്രവാർത്ത കണ്ട് നമ്മൾ തെറ്റിദ്ധരിച്ചു പോകരുത്. ആപ്ലിക്കൻസ് കുറഞ്ഞിട്ടുണ്ട്, അതിലൊരു സംശയവുമില്ല. കണക്കുകൾ ശരിയുമായിരിക്കാം. പക്ഷേ സെൽഫ് ഫിനാൻസിങ് കോഴ്സസിൻ്റെയാണ് ഡിമാൻഡ് കുറഞ്ഞിരിക്കുന്നത്. ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിൽ ഇപ്പോഴും അപേക്ഷകരുണ്ട്. പിന്നെ ഒത്തിരി പേര് പ്രൊഫഷണൽ കോഴ്സസ് ചൂസ് ചെയ്ത് പോകുന്നുണ്ട് എന്നതും ഒരു റിയാലിറ്റിയാണ്. എന്തായാലും ഡിഗ്രി ചെയ്യാൻ ആഗ്രഹമുള്ള വിദ്യാർത്ഥികൾ എല്ലായിടത്തും അപ്ലൈ ചെയ്യുക, ഓപ്ഷൻസ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. Wish you all the best. God bless you.